രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വേദാംഗങ്ങളോടൊപ്പമാണ് വേദം പഠിക്കേണ്ടതെങ്കിൽ വേദപഠനം പൂർണ്ണമായി തീരൂ. ഇതെല്ലാം അദ്ദേഹം പഠിച്ചു. ആരിൽ നിന്ന്? വസിഷ്ഠനിൽ നിന്ന്. ആരാ വസിഷ്ഠൻ? പരമാത്മാവിന്റെ പുത്രൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ പുത്രൻ വസിഷ്ഠൻ. ആരാ പരമാത്മാവ്? ഇതാ ഈ ശ്രീരാമചന്ദ്രൻ തന്നെ. പരമാത്മാവ് ഭൂമിയിലെ രാമനായി അവതരിച്ചിരിക്കുന്നു. അങ്ങനെ പരമാത്മാവിൽ നിന്ന് പരമാത്മ സ്വരൂപമായിരിക്കുന്ന ആ ജ്ഞാനത്തെ ബ്രഹ്മാവ് നേടി. പരമാത്മാവാണ് ബ്രഹ്മാവിന് വേദം നൽകുന്നത്. ആ ബ്രഹ്മാവ് വസിഷ്ഠന് വേദം നൽകി. ആ വസിഷ്ഠൻ പരമാത്മാവിന്റെ അവതാരമായിരിക്കുന്ന രാമന് വേദം പഠിപ്പിച്ചു. അങ്ങനെ വസിഷ്ഠ മഹർഷിക്ക് തന്റെ ഗുരുവായിരിക്കുവാൻ, തന്നെ പഠിപ്പിക്കുവാനുള്ളതായ അലൗകികമായ അവസരം നൽകുന്ന പരമ കാരുണികൻ കൂടിയാണ് ഈ ശ്രീരാമചന്ദ്രൻ. അങ്ങനെയാണ് അദ്ദേഹം വേദ വേദാംഗാദികളെല്ലാം ഗ്രഹിച്ചത്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല. പക്ഷേ തന്റെ പുത്രന്റെ പുത്രനായിരിക്കുന്ന ഈ ഋഷിക്ക് അങ്ങനെ ഒരു ഭാഗ്യം, പരമാത്മാവായിരിക്കുന്ന തന്നെ പഠിപ്പിക്കാനൊരു ഭാഗ്യം അത് നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ പ്രകാരത്തിൽ വസിഷ്ഠ ആശ്രമത്തില് ബാല്യത്തിൽ പാർത്ത് തന്റെ അനുജന്മാരോടൊപ്പം അവിടെ പാർത്ത് പഠിച്ചു. എന്ന് മാത്രമല്ല, ധനുർവേദേച്ച നിഷ്ഠിത, ധനുർവേദം, വില്ലിന്റെ ശാസ്ത്രം, അത് വേദസംഹിതമാണ് എന്നറിയണം. ആയുധവിദ്യയുടെ ശാസ്ത്രം, എല്ലാ പ്രകാരത്തിലുള്ള ആയുധങ്ങളും ആയുധപ്രയോഗവും അതിനെ ഉപസംഹരിക്കാനുള്ള മാർഗങ്ങളും അതേപോലെ തന്നെ സൈനിക നീക്കങ്ങളും യുദ്ധതന്ത്രവും എല്ലാം, അതെല്ലാം ധനുർവേദത്തിൽപ്പെടും. അതിലും നല്ല അവഗാഹം, ഉറപ്പ് രാമൻ നേടി. ആദ്യം വസിഷ്ഠനിൽ നിന്ന്, രണ്ടാമത് അദ്ദേഹത്തെ പഠിപ്പിക്കാനായിട്ട് വിശ്വാമിത്രൻ തന്നെ വന്നു.
വിശ്വാമിത്രൻ പഠിപ്പിച്ചു. ദിവ്യ അസ്ത്രങ്ങളെല്ലാം വിശ്വാമിത്രന് വശമാണ്. അതെല്ലാം അദ്ദേഹം സംരക്ഷിച്ചു വച്ചിരിക്കുന്നു. എന്തിന്? ഭഗവാൻ രാമനായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചിട്ട് ലോകരക്ഷാർത്ഥമായി തന്റെ കർമ്മമണ്ഡലത്തിലേക്ക് കടക്കുമ്പോഴേക്കും അദ്ദേഹത്തിന് നൽകാൻ വേണ്ടി. അങ്ങനെ വസിഷ്ഠനിൽ നിന്നും വിശ്വാമിത്രനിൽ നിന്നും ആയുധവിദ്യയെല്ലാം ഭംഗിയായി പഠിച്ച രാമൻ സർവശാസ്ത്രാർത്ഥ തത്വജ്ഞ, ശാസ്ത്രങ്ങൾ എല്ലാം തന്നെ അതിന്റെ അത്യന്തം സൂക്ഷ്മമായിരിക്കുന്ന അർത്ഥമണ്ഡലങ്ങളോടുകൂടിയിട്ട് അതിന്റെ തത്വം അതിന്റെ ഹൃദയം നന്നായി പഠിച്ചവൻ. സംഗീതവേദമായാലും നാട്യവേദമായാലും നൃത്തവേദ്യ വേദമായാലും ആയുർവേദമായാലും ഇങ്ങനെ സകല ജ്ഞാനമണ്ഡലങ്ങൾ ഭംഗിയായിട്ട് അതിന്റെ ഹൃദയം പഠിച്ചയാള് എന്ന് മാത്രമല്ല, ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നയാൾ നല്ല ഓർമ്മയുള്ളയാളായിരിക്കണം. സ്മൃതിമാൻ, ഇതെല്ലാം ഭംഗിയായിട്ട് ഓർമ്മിക്കുവാനുള്ള തെളിഞ്ഞ ബുദ്ധിയുള്ളവൻ, പ്രതിഭാനവാൻ. ശാസ്ത്രമണ്ഡലങ്ങളില് പുതിയതായിട്ടുള്ള ശാസ്ത്ര തത്വങ്ങളെ കണ്ടെത്തുവാൻ ശേഷിയുള്ളവൻ, ഗവേഷണ പടു, അതിനാണ് പ്രതിഭ എന്ന് പറയണേ. പുതിയ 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 കാര്യങ്ങൾ കണ്ടെത്തുവാനുള്ള ശേഷി അത് ഉള്ളവനാണ് ശ്രീരാമചന്ദ്രൻ. ഇനി വളരെയേറെ പ്രത്യേകതകൾ ഇങ്ങനെ നാരദൻ വാൽമീകിയെ കേൾപ്പിക്കുന്നുണ്ട്. അവ എല്ലാറ്റിലേക്കും കടന്നു ചെല്ലുന്നില്ല, സമയത്തിന്റെ ആ പരിമിതി മൂലം. സർവദാ അഭിഗത സദ്ഭി സമുദ്രൈവ സിന്ധുഭി. സിന്ധുക്കൾ നദികൾ, നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകിച്ചെല്ലും എപ്പോഴും ഒരു വ്യത്യാസവും കൂടാതെ. അതേ പ്രകാരത്തില് രാമന്റെ ഗുണഗണങ്ങൾ അറിയുന്നതായ സജ്ജനങ്ങൾ ശ്രീരാമചന്ദ്രന്റെ അടുക്കലേക്ക് എപ്പോഴും ഓടിയെത്തും. എന്തിനാ? രാമനെ ഒന്ന് കണ്ടാൽ തന്നെ ജീവിതത്തിലെ പരമമായിരിക്കുന്ന സായുജ്യം, രാമന്റെ വാക്കുകൾ കേട്ടാൽ പരമമായ ജ്ഞാനവും പരമമായ ആനന്ദവും ലഭിക്കും. രാമന്റെ സന്നിധിയിൽ ഇരിക്കാൻ കഴിഞ്ഞാൽ, വസിക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം ഭാഗ്യമെന്തിരിക്കുന്നു. നാം രാമന്റെ സന്നിധിയിലായാൽ നാം രാമനെ പോലെയായിത്തീരും. രാമചൈതന്യം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നിട്ട് നമ്മുടെ ഉള്ളില് സൂക്ഷ്മശരീരത്തില് ഏറ്റവും താഴെ കുണ്ടലിനിയില് ആ മൂലാധാരത്തില് കുടികൊള്ളുന്ന ആ കുണ്ടലിനിയെ ഉണർത്തും. ആ കുണ്ടലിനിയെ ഉണർത്തിയിട്ട്, ഈശ്വരീയ ശക്തിയെ ഉണർത്തിയിട്ട് നമ്മിൽ അതിനെ തേജസ്സുറ്റതാക്കി അതിനെ മുകളിലേക്ക് ഉപരിയുള്ള ചക്രങ്ങളിലേക്ക് നയിച്ച് അങ്ങ് ബ്രഹ്മരന്ധ്രം വരെ കൊണ്ടുപോകും. അതാണ് അതിന്റെ പ്രയോജനം. സജ്ജനങ്ങളോടൊപ്പം വസിക്കുന്നതിന്റെ പ്രയോജനം അതാണ്. അതിനു വേണ്ടിയിട്ട് സജ്ജനങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് നദികൾ സമുദ്രത്തിലേക്ക് എന്ന പോലെ ഓടിയെത്തും.
സച സർവഗുണോവേദ, അവൻ എല്ലാ ഗുണഗണങ്ങളും ഉള്ളവനാണ്. അവൻ കൗസല്യാനന്ദവർദ്ധന, അമ്മയായിരിക്കുന്ന കൗസല്യയുടെ ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നവനാണ്. ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം? അമ്മയ്ക്ക് ആനന്ദത്തെ നൽകണം. ആ അമ്മ വളരെയേറെ ക്ലേശിച്ചാണ് നമുക്ക് ഓരോരുത്തർക്കും ജന്മം നൽകിയിരിക്കുന്നത്. ആ അമ്മ പ്രപഞ്ചത്തിന് മാതാവായിരിക്കുന്ന ആദിപരാശക്തിയുടെ അവതാരമാണ്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. ഭാരതീയ ശാസ്ത്രത്തിൽ ഇതെല്ലാം കാര്യകാരണ സഹിതം വിശദമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ കാവ്യാത്മകമായ അവതരണമാണിത്. അതുകൊണ്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ പ്രപഞ്ചമാതാവിനെ, നമ്മുടെ സ്വന്തം അമ്മയെ നാം സന്തോഷിപ്പിക്കണം. എപ്പോഴാ അമ്മ സന്തോഷിക്കുക? നാം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നാം സാത്വികമായി ചിന്തിക്കുമ്പോൾ, സാത്വികമായി പ്രവർത്തിക്കുമ്പോൾ, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അപ്പോഴാണ് നമ്മുടെ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവുക. അങ്ങനെ കൗസല്യയുടെ ആനന്ദത്തെ വർദ്ധിപ്പിക്കുന്നവൻ, ഗാംഭീര്യത്തിന്റെ കാര്യത്തിൽ സമുദ്രം പോലെ, ധൈര്യത്തിന്റെ കാര്യത്തിൽ രാമൻ ഹിമാലയം പോലെ, പിന്നെയോ വിഷ്ണുനാ സദൃശോ വീര്യേ, വീരതയുടെ കാര്യത്തില് രാമൻ വിഷ്ണുവിന് തുല്യനാണ്. ദേവലോകത്തിൽ അസുരന്മാരുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ ദേവന്മാര് അസുരന്മാരോട് യുദ്ധം ചെയ്യും. പലപ്പോഴും ദേവന്മാർ ജയിക്കും, പക്ഷേ പലപ്പോഴും അവർ തോക്കും, അസുരന്മാർ ജയിക്കും. നിവൃത്തിയില്ലാതെ വരുമ്പോഴേക്കും ദേവന്മാരെന്താ ചെയ്യുക? മഹാവിഷ്ണുവിനെ തന്നെ ശരണം പ്രാപിക്കും. അദ്ദേഹം പടക്കളത്തിൽ വരും, അസുരന്മാരെ അവിടെ നിന്നിട്ട് ഓടിച്ചിട്ട് ദേവലോകത്തെ രക്ഷിക്കും. എന്താ അദ്ദേഹത്തിന്റെ വീരത? അതിന് തുല്യമായിട്ട് ഈ പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. ഹിരണ്യകശിപുവിനെ സംഹരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തൂണുപിളർന്ന് നരസിംഹമായിട്ട് ഇറങ്ങി വന്നത് നാം കണ്ടിട്ടുണ്ടല്ലോ. ഈ രാമായണത്തിൽ അതിന്റെ എല്ലാം പരാമർശങ്ങളുണ്ട്. അങ്ങനെ നരസിംഹമൂർത്തിയായി വന്ന ആ വിഷ്ണുവിനെ പോലെയാണ് രാമന്റെ വീരത. അതാണ് വീരതയുടെ കാര്യത്തിൽ രാമൻ വിഷ്ണുവിന് സദൃശനാണ്. കാലാഗ്നി സദൃശക്രോധേ. കോപിച്ചു കഴിഞ്ഞാൽ ഏതുപോലെയാണെന്നറിയോ? പ്രളയകാലത്തെ, കൽപ്പാന്തകാലത്തെ സർവവും വിഴുങ്ങുന്ന അഗ്നി പോലെയാണ് രാമൻ. ലങ്കയിലെ പടക്കളത്തില് നമ്മൾ നേരിട്ട് കണ്ടു. രാവണന്റെ മൂലബലങ്ങൾ പരിധിയില്ലാത്ത സംഖ്യയോടുകൂടിയിട്ട് രാമനോട് എതിർക്കാൻ വരുന്നത് രാവണവധത്തിന് മുമ്പായിട്ട് നമ്മൾ കാണും. ഏകനായി നിന്നാണ് അവരെ മുഴുവൻ സംഹരിക്കുന്നേ. വാനരങ്ങളോട് പറഞ്ഞു, നിങ്ങളാരും അഭിമാനം നടിച്ചിട്ട് അവരോട് യുദ്ധം ചെയ്യാൻ ചാടി പുറപ്പെടരുത്, ഞാൻ ഏകനായിട്ട് അവരെയെല്ലാം തകർക്കും. അങ്ങനെ അവരെ മുഴുവൻ രാമനാണ് തകർത്തത് ഒറ്റയ്ക്ക്. എങ്ങനെ പ്രളയം എങ്ങനെയാണോ, പ്രളയാഗ്നി എങ്ങനെയാണോ ലോകത്തെ വിഴുങ്ങുന്ന അതേ പ്രകാരത്തിൽ ഖരദൂഷണ ത്രിശിരാക്കളെയും പതിനാലായിരം രാക്ഷസന്മാരെയും ജനസ്ഥാനത്ത് വെച്ച് രാമൻ സംഹരിക്കുന്നതും ഏകനായിട്ടാണതും നമ്മൾ കണ്ടു. ഇങ്ങനെ ക്രോധം വന്നു കഴിഞ്ഞാൽ രാമൻ കാലാഗ്നിക്ക് തുല്യനാണ്. എന്നാൽ ക്ഷമയുടെ കാര്യത്തിലോ പൃഥിവീ സമ, ഭൂമാദേവിയെ പോലെയാണ്. നമ്മൾ എന്തെല്ലാം അതിക്രമങ്ങൾ കാണിക്കുന്നു ദേവിയോട്, ഭൂമിയോട്, അതെല്ലാം അമ്മ സഹിക്കുന്നു. എന്നിട്ട് നമ്മിൽ അനുഗ്രഹം ചൊരിയുന്നു. നമുക്ക് വേണ്ടുന്നതെല്ലാം, വേണ്ടുന്നതിലധികവും ആ അമ്മ കോരിച്ചൊരിയുന്നു. അങ്ങനെയുള്ള ആ ശ്രീരാമചന്ദ്രൻ യുവരാജാവായി കാണണമെന്ന് ദശരഥ മഹാരാജാവ് ആഗ്രഹിച്ചു. നമ്മൾ ഇതുവരെ പതിനെട്ട് ശ്ലോകങ്ങളാണ് എത്തിയത്. വാല്മീകി രാമായണത്തിലെ ഒന്നാമത്തെ സർഗത്തിലുള്ള പതിനെട്ടാമത് ശ്ലോകം കടന്നതേ ഉള്ളൂ. പത്തൊമ്പതാമത് ശ്ലോകം തമേവം ഗുണസമ്പന്നം രാമം സത്യപരാക്രമം ജ്യേഷ്ഠ ഗുണൈർയുക്തം പ്രിയം ദശരഥസുതം പ്രകൃതീനാം ഹിതൈർയുക്തം പ്രകൃതി പ്രിയകാമ്യയ യൗവരാജ്യേന സംയുക്തും ഐച്ഛത് പ്രീത്യാമഹീപതി. രാജാവായ ദശരഥൻ ഈ ശ്രീരാമചന്ദ്രനെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാനായിട്ട് വളരെ സന്തോഷത്തോടുകൂടി ആഗ്രഹിച്ചു. എന്താ കാരണം? എല്ലാ ഗുണഗണങ്ങളും തികഞ്ഞവനാണ് ഈ രാമൻ. ഗുണസമ്പന്നനാണ്, സത്യപരാക്രമിയാണ്. സത്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ പരാക്രമം. തന്റെ മക്കളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും മൂത്തയാളാണ്. എല്ലാ മക്കളും ഗുണസമ്പന്നന്മാർ തന്നെ. മൂത്ത മകനാണല്ലോ. പാരമ്പര്യ മുറയനുസരിച്ചിട്ടും ഇക്ഷ്വാകുക്കളുടെ നിയമം അനുസരിച്ചിട്ടും കിരീടത്തിന് അവകാശം. നാലുപേരും കിരീടത്തിന് യോഗ്യരാണ്. പക്ഷെ മൂത്ത മകനാണ് ഒന്നാമത്തെ അവകാശം. അങ്ങനെ ജ്യേഷ്ഠനായിരിക്കുന്ന ആ ശ്രീരാമചന്ദ്രനെ പിന്നെയോ അങ്ങേയറ്റം ശ്രേഷ്ഠമായിരിക്കുന്ന ഗുണങ്ങളോട് കൂടിയവനായ ആ ശ്രീരാമചന്ദ്രനെ, അങ്ങേയറ്റം പ്രിയങ്കരനായിരിക്കുന്ന, തനിക്ക് പ്രിയപ്പെട്ടവനായിരിക്കുന്ന, പ്രാണസദൃശനായിരിക്കുന്ന ആ ശ്രീരാമചന്ദ്രനെ പിന്നെയോ പ്രകൃതീനാം ഹിതൈർയുക്തം. ഈ ശ്രീരാമചന്ദ്രൻ എങ്ങനെയുള്ള ആളാണെന്ന് അത്രയും കാലത്തെ അനുഭവത്തിൽ നിന്നിട്ട് ദശരഥ മഹാരാജാവ് മനസ്സിലാക്കിയിരിക്കുന്നു. ഈ അഭിഷേകത്തിന് അദ്ദേഹം തീരുമാനിക്കുമ്പോഴേക്കും രാമൻ ഏതാണ്ട് ഇരുപത്തിയഞ്ച് വയസ്സായിട്ടുണ്ട്. ഇത്രയും കാലത്തിനുള്ളിൽ രാമൻ സകല മനുഷ്യരോടും സകല മൃഗങ്ങളോടും പക്ഷികളോടും വൃക്ഷങ്ങളോടും വള്ളികളോടും നദികളോടും അങ്ങനെ പർവ്വതങ്ങളോടും എല്ലാറ്റിനോടും ജീവനുള്ളവയോടും ജീവനില്ലാത്തവയോടും പ്രകൃതി എന്നുള്ള വാക്കിൽ ഇതെല്ലാം പെടും. അർത്ഥശാസ്ത്രത്തിന്റെ ക്രമം അനുസരിച്ചിട്ട് അർത്ഥശാസ്ത്രത്തിന്റെ കാവ്യഗ്രന്ഥമാണ് രാമായണം എന്ന് അറിഞ്ഞുകൊള്ളണം.